ഞങ്ങളുടെ മനസ്സിൽ ആദ്യത്തെ ചിത്രം കടന്നു വരിക മുന്നാട് പീപ്പിൾസ് കോളേജും നിങ്ങളുടെ ഇവിടുത്തെ NSS വളണ്ടിയേഴ്സും ഇവിടുത്തെ പ്രിൻസിപ്പളും. അത് ഞങ്ങൾക്ക് എന്നും നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. നമ്മുടെ golden still you believe that we are below 30.
Young seniors.
Below 30. Our mind is still, what we are thinking is, suppose, between 20 and 30 people, what they are thinking, the same way we are thinking. Maybe biologically we are a little older, but it never affects our social commitment, our social work, our service mentality. It's all still intact, it is still in young. അപ്പോൾ നമ്മൾ ഇപ്പോൾ പരിതസ്ഥിതി പ്രവർത്തനമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നം പാരിസ്ഥിതിക പ്രശ്നമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഇന്നത്തെ തലമുറയല്ല, വരാനിരിക്കുന്ന തലമുറയൊക്കെ ബാധിക്കാനിരിക്കുന്ന വലിയൊരു വിപത്താണ്. അപ്പം അതിനെങ്ങനെ തടയിടാമെന്നുള്ളത്, അത് എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ പ്രചരണം നടത്തി അതിനെങ്ങനെ തടയിടാം എന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ടാണ് ഗ്രീൻ കാസർഗോഡ് എന്നുള്ളൊരു പദ്ധതി 75 മേറ്റ്സ് രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് 5 വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയതാണ്. അത് ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കുന്നു. അതുമാത്രമാണ് ഇതിൻ്റെ വേരുകൾ നമ്മൾ വെള്ളത്തിൽ 500-ലധികം ഗാലൻ വെള്ളം ഭൂമിൻ്റെ അടിയിൽ സംഭരിക്കാൻ ശേഷിയുള്ളതാണ് ഓരോ വൃക്ഷങ്ങളും. അതിൻ്റെ വേരുകൾ ഭൂമിയിൽ ഈ മണ്ണിനെ, മേൽമണ്ണിനെ തടഞ്ഞു ചെയ്തുകൊണ്ട് ഈ ഫലവൃക്ഷ തൈകളുടെ നടീൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരവോടുകൂടി.
ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സൊസൈറ്റിയുടെ ആദരണീയായ പ്രസിഡന്റ് ഇ പത്മാവതി മാഡം, ഇവിടെ 75 മേറ്റ്സ് ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ്റെ കൺവീനർ ശ്രീ എം എ ലത്തീഫ് സർ, ഈ ഗ്രീൻ കാസർഗോഡ് പ്രോജക്റ്റിൻ്റെ കൺവീനർ ബഷീർ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സൽപ്രവൃത്തി, സാമൂഹ്യ സേവനം, നിങ്ങളുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ
സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാം ഉള്ളത്. 50 വർഷങ്ങൾക്ക് മുമ്പ് 10-ാം ക്ലാസ് പാസ്സായി. പിന്നീട് ഇപ്പോൾ 50 വർഷം പിന്നിടുന്ന ഈ സമയത്തും ആ കൂട്ടായ്മ നിലനിൽക്കുന്നത് എന്നുള്ളത് തന്നെ വലിയ അത്ഭുതമാണ്. അതാണ് ഈ ഇവർ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കുറേ വർഷമായിട്ട് നമ്മളായിട്ട് ബന്ധമുണ്ട്. ഇവർ വരുന്ന ഓരോ സമയത്തും 75 മേറ്റ്സിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്തെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വലിയൊരു അത്ഭുതമാണ്.
ഒരുപക്ഷെ 50 വർഷം എന്നല്ല, 25 വർഷം മുമ്പ് പഠിച്ചിറങ്ങിയ ആളുകൾ പോലും വലിയ ബന്ധമില്ലാത്ത ഒരു ലോകത്ത് 50 സാമൂഹ്യ പ്രവർത്തനങ്ങൾ അതെല്ലാം 75 മേറ്റ്സ് നടത്തുന്നത്. അതിലേറ്റവും പ്രധാനം എന്നുള്ളത് ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പുകളാണ്. കഴിഞ്ഞ ക്യാമ്പിലും എഴുതിയപ്പോഴും അങ്ങനെ പങ്കെടുത്തു. നമ്മുടെ ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള രോഗികൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും മാതൃകാരാണ്. നമ്മുടെ കുട്ടികളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവർ നിർവഹിക്കുകയും ചെയ്തത്. അപ്പോൾ NSSലൂടെയാണ് നമ്മുടെ ഈ ബന്ധം. ഈ നാടിൻ്റെ തന്നെ വികസനത്തിൻ്റെ ശില്പിയായിട്ടുള്ള മുൻ MLA സഖാവ് രാഘവേട്ടൻ ഇങ്ങനെ ഒരു വലിയ പൂങ്കാവനം പോലെ ആക്കി തീർത്തത്. അത് കുറെ കൂടി മെച്ചപ്പെടുത്തി പോകുക എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ഉണ്ടായത്. കരുണാകരൻ കൂടി ഇപ്പോൾ നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞപ്പോഴും 2 ദിവസം മുമ്പേ തന്നെ നിങ്ങൾ വരുന്നു പറഞ്ഞ അന്ന് തന്നെ JCB വരികയും കുഴി കുഴിക്കുകയും ഇതിനുള്ള എല്ലാ സൗകര്യം.
വലിയ ഇതില്ല, എന്നാലും പ്രവൃത്തിയിലാണ് ഞാൻ പറഞ്ഞത്. എന്നാലും ഈ 75 കൂട്ടായ്മ നമുക്ക് പറ്റാത്ത ഒരു പ്രവർത്തനം തന്നെ. കുട്ടികളൊക്കെ കൂടുതൽ വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നിന്റെ സഹകരണം നമുക്ക് വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെ.
അധ്യക്ഷൻ ഡോക്ടർ പ്രൊഫസർ, ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ 70 മേറ്റ്സിൻ്റെ അംഗങ്ങളെ, ഞാനിവിടെ എത്താൻ കുറേ താമസിച്ചു പോയെന്നാണ് എനിക്ക് തോന്നിയത്. യഥാർത്ഥ ഒരു കൃഷിക്കാരനെ കണ്ട ഇന്നലെ, അത് കരുണാകരൻ.
നമ്മൾ ചെയ്തത് ഇങ്ങോട്ട് നോക്കണം, ഫോട്ടോ.
ആയില്ലേ?
ഒരു മിനിറ്റ്, ഫോട്ടോ എടുക്കണം. ആയില്ല.
മൊത്തം വീഡിയോയിലെല്ലാവരും ഉള്ളത് വന്നോട്ട്. നിങ്ങൾ പോയി കഴിഞ്ഞ എടുക്കാം.
സലാം ഷാനെ കാണുന്നു.
MPയുടെ അടുത്തൊന്ന് അവിടെ ഒന്ന് ബോർഡ് വെച്ചിട്ട്.